നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ സ്വർണ്ണവില ഓരോ ദിവസവും കുതിക്കുകയാണ്. ഇന്ന് 1680 രൂപ വർദ്ധിച്ചു. ഇനിയും ഉയരുമെന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന നിരക്കിലാണ് സ്വർണം. വെള്ളിയുടെ വിലയും വലിയ കുതിപ്പ് നടത്തുന്നുണ്ട്. സ്വർണത്തിനും വെള്ളിക്കും ആവശ്യക്കാർ ഏറി വരുന്നതാണ് വില ഉയരാൻ കാരണം. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവിലയിൽ വൻ വർധന. പവന് 1680 രൂപ വർദ്ധിച്ചാണ് 93,720 രൂപയിലെത്തിയിരിക്കുന്നത്. ഗ്രാമിന് 210 രൂപ കൂടി 11,715 രൂപയിലെത്തി. അമേരിക്കയിൽ 43 ദിവസം നീണ്ടുനിന്ന ഷട്ട് ഡൗൺ അവസാനിച്ചതോടെ US ഡോളറിന്റെ വിനിമയ നിരക്ക് കുറഞ്ഞതാണ് വില ഇത്രയും കൂടാൻ കാരണം. ഡിസംബറിൽ US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ വില ഇനിയും കൂടാനാണ് സാധ്യതയെന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $4209 ഉയർന്നു. ഡോളർ സൂചിക 99.50 ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 88.67 ആണ്. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവിലയും ഡോളർ രൂപാ മൂല്യവും ഒത്തുനോക്കിയാണ് കേരളത്തിൽ ജ്വല്ലറി വ്യാപാരികൾ സ്വർണ്ണവില നിശ്ചയിക്കാറുള്ളത്. ഇനി ഇന്നത്തെ സ്വർണ്ണവില അറിയാം, കൂടെ വില ഉയരാനുള്ള കാരണവും. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണമായിരുന്നു കൂടുതൽ പ്രചാരത്തിൽ. എന്നാൽ വില വലിയ തോതിൽ ഉയർന്നതോടെ മറ്റ് ചെറിയ ക്യാരറ്റിലുള്ള ആഭരണങ്ങൾ വാങ്ങുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് 210 രൂപയാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാമിന്റെ വില 11,715 രൂപയും പവന് 93,720 രൂപയുമായി ഉയർന്നു. ഈ മാസം രേഖപ്പെടുത്തുന്ന റെക്കോർഡ് വിലയാണിത്. അതേസമയം 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് 170 രൂപ ഉയർന്നു. ഗ്രാം വില 9,635 രൂപയും പവൻ വില 77,080 രൂപയുമാണ്. 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 135 രൂപ വർദ്ധിച്ച് 7,505 രൂപയായി. പവൻ വില 60,040 രൂപയിലെത്തി. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 90 രൂപ വർദ്ധിച്ച് 38,760 രൂപ നൽകണം. ഇന്ന് വെള്ളിയുടെ വില 7 രൂപ വർദ്ധിച്ച് ഗ്രാമിന് 172 രൂപയിലെത്തി. ഡോളർ മൂല്യം ഇടിഞ്ഞതാണ് സ്വർണ്ണവില കുറയാനുള്ള ഒരു കാരണം. ഡോളർ മൂല്യം ഇടിയുമ്പോൾ യൂറോ, പൗണ്ട്, യെൻ, യുവാൻ ഉൾപ്പെടെയുള്ള ലോകത്തെ പ്രധാന 6 കറൻസികൾ മൂല്യം ഉയരും. അവ ഉപയോഗിച്ച് കൂടുതൽ സ്വർണം വാങ്ങാൻ സാധിക്കുന്ന സാഹചര്യമാകും. സ്വർണം വാങ്ങാൻ ആവശ്യക്കാർ ഉയരുമ്പോൾ സ്വർണ്ണവില കൂടും. അതേസമയം അമേരിക്കയിലെ ഭരണ പ്രതിസന്ധി അവസാനിച്ചതും സ്വർണ്ണവില ഉയരാനുള്ള ഒരു കാരണമാണ്. മാത്രമല്ല, വൈകാതെ അമേരിക്കയുടെ സാമ്പത്തിക വിവര കണക്കുകൾ പുറത്തുവരും. ഇതോടെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചേക്കും. ഈ നടപടി നിക്ഷേപ വരുമാനം കുറയ്ക്കുക മാത്രമല്ല, ജനങ്ങളുടെ കൈവശം കൂടുതൽ പണം എത്തിക്കുകയും ചെയ്യും. സ്വർണം വാങ്ങുന്നവരുടെ എണ്ണം ഉയർത്തുന്ന അവസ്ഥയാണിത്. ഇതും സ്വർണ്ണവില ഉയരാൻ കാരണമാകുന്ന പ്രധാന ഘടകമാണ്. ഈ മാസവും അടുത്ത മാസവും അമേരിക്ക പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന പ്രചാരണം നിക്ഷേപകരെ സ്വർണത്തിലേക്ക് കൂടുതലായി ആകർഷിക്കും.
2025-ൽ ഇതുവരെ ഏകദേശം 45% മുകളിൽ വർധനമാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായത്. വർദ്ധിച്ചു വരുന്ന ആഗോള അനിശ്ചിതത്വങ്ങളുടെ ചുവട് പിടിച്ചാണ് സ്വർണ്ണവില വർദ്ധിക്കുന്നത്. ആഗോള വിപണിയിൽ വില വർദ്ധിക്കുന്നതിനനുസരിച്ച് പ്രാദേശിക വിപണിയിലും വില ഉയരും. അതുപോലെ തിരിച്ചും. സെൻട്രൽ ബാങ്കുകൾ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. ആഭരണങ്ങൾക്കും ഇപ്പോൾ ഡിമാൻഡുണ്ട്. ETFകൾ പോലുള്ള ഡിജിറ്റൽ നിക്ഷേപങ്ങൾ കൂടുതൽ ശക്തമായി. കൂടാതെ മൈക്രോ ചിപ്പ് പോലുള്ള സാങ്കേതിക വിദ്യാ രംഗത്തും സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നു. ഇതെല്ലാം സ്വർണ്ണവിലയെ മുകളിലേക്ക് ഉയർത്തുന്ന ഘടകങ്ങളാണ്. പവന്റെ വില 2026-ൽ 1 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് പോകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. 2026-ഓടെ ആഗോള വിപണിയിൽ ഒരു ഔൺസ് സ്വർണത്തിന് $5000 രൂപയിലെത്തിയേക്കാമെന്നാണ് ബ്രോക്കറേജ് സ്ഥാപനമായ JP Morgan പ്രവചിക്കുന്നത്. ഇന്ത്യൻ വിപണിയിലേക്ക് എത്തുമ്പോൾ ഒരു ഔൺസ് സ്വർണത്തിന് 4,43,250 രൂപ വരെ എത്താം. അതായത് ഒരു ഗ്രാമിന്റെ വില 14,298 രൂപ. GSTയും ഇറക്കുമതി തീരുവയും കൂട്ടുമ്പോൾ ഗ്രാമിന്റെ വില 15,558 രൂപ. സ്വർണ്ണവില വരും വർഷങ്ങളിൽ കത്തിക്കയറുമെന്നാണ് നിക്ഷേപകനും റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന പുസ്തകത്തിന്റെ രചയിതാവുമായ റോബർട്ട് കിയോസാക്കി പറയുന്നത്. ഓഹരി വിപണിയിൽ തകർച്ച അടുത്തു വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട് തന്നെ വിലയേറിയ ലോഹങ്ങൾ ശേഖരിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണത്തിൽ എന്റെ ലക്ഷ്യം വില വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയിലെ സ്വർണത്തിന്റെ ആവശ്യകതയിലും വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. ആഭരണത്തിന് പുറമെ നിക്ഷേപക ഉൽപ്പന്നങ്ങളായി സ്വർണം വാങ്ങുന്നവരുടെ എണ്ണം കുത്തനെ വർദ്ധിക്കുന്നുവെന്നാണ് മലബാർ ഗ്രൂപ്പിന്റെ bullion and treasury head Dileep Narayanan വ്യക്തമാക്കുന്നത്. ഇപ്പോൾ വിറ്റുപോകുന്ന സ്വർണത്തിന്റെ 20 മുതൽ 30% വരെ ഡി നാണയങ്ങൾ, ബാറുകൾ തുടങ്ങിയ നിക്ഷേപ ഉൽപ്പന്നങ്ങളിലാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദീപാവലി സീസണിൽ നിക്ഷേപ ആവശ്യകതയിലേക്കുള്ള വിൽപ്പനയിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. ഡിജിറ്റൽ ഗോൾഡ്, മറ്റ് പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള പങ്കാളിത്തം വർദ്ധിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ സ്വർണ്ണ വിപണിയിലും സ്ട്രക്ചറൽ മെച്യൂരിറ്റി വരുന്നു. ആളുകൾ ഇപ്പോൾ ചെറിയ വില ഇടിവുകളേക്കാൾ ഗുണനിലവാരത്തിനും ദീർഘകാല മൂല്യത്തിനും കൂടുതൽ ശ്രദ്ധ നൽകുന്നു. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വം, ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ എന്നിവ ഈ പ്രവണതയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. സുരക്ഷിത ആസ്തിയായി സ്വർണത്തോടുള്ള വിശ്വാസം തുടർന്നും വാങ്ങൽ താൽപര്യത്തിന് അടിസ്ഥാന ഘടകമായി മാറുന്നുവെന്നും ദിലീപ് നാരായണൻ അഭിപ്രായപ്പെട്ടു. ചില താൽക്കാലിക ഇടിവുകൾ ഉണ്ടെങ്കിലും സ്വർണ്ണവില മുന്നോട്ട് തന്നെ പോകാനുള്ള പ്രവണതയിലാണുള്ളത്. ജപ്പാനിലെ ക്യോട്ടോയിൽ നടന്ന LBMA annual precious metals കോൺഫറൻസിന്റെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെയും ഇന്ത്യൻ ബുള്ളിയൻ വ്യവസായത്തെയും പ്രതിനിധീകരിച്ച് പങ്കെടുക്കുകയെന്ന് അദ്ദേഹം. ഇന്ത്യ ആഗോള സ്വർണ്ണ ആവശ്യകതയുടെ ഹൃദയമായി തുടരുന്നു എന്നും വ്യക്തമാക്കി. കോൺഫറൻസിൽ നികുതി പരിഷ്കാരങ്ങൾ, ഡിജിറ്റൽ സുതാര്യത തുടങ്ങിയ ഇന്ത്യൻ നടപടികൾ ബുള്ളിയൻ ഇക്കോസിസ്റ്റത്തിൽ ഇന്ത്യയുടെ പങ്കിനെ ശക്തിപ്പെടുത്തുന്നതായും ചൂണ്ടിക്കാട്ടപ്പെട്ടു. അടുത്ത വർഷത്തെ സ്വർണ്ണവില പ്രവചനങ്ങൾ വീണ്ടും അത് വർദ്ധിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നത്.